സഭയോട് യാതൊരുവിധ പ്രതിബദ്ധതയുടെയും ആവശ്യമില്ലാത്ത, അതേസമയം അഭയ കേസിൽ അന്യായമായി ശിക്ഷിക്കപ്പെട്ട് ഇരയാക്കപ്പെട്ട കന്യാസ്ത്രീക്ക് വേണ്ടി പതിറ്റാണ്ടിന് മുകളിൽ സ്വരമുയർത്തുന്ന ഒരു അക്രൈസ്തവനാണ് ശ്രീ ജയപ്രകാശ് ഭാസ്കർ. അദ്ദേഹം അഭയ കേസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഇപ്രകാരം ഒന്ന് സംഗ്രഹിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്ന്, കാര്യകാരണങ്ങളില്ലാതെ അവിചാരിത സന്ദർഭങ്ങളിൽ മനുഷ്യൻ ആത്മഹത്യ ചെയ്യും. ആത്മഹത്യയെ ഒരു നൈമിഷിക വിഭ്രാന്തിയായിട്ടാണ് സൈക്യാട്രിക് സയൻസ് വിലയിരുത്തുന്നത്. പലപ്പോഴും ആത്മഹത്യാ പ്രവണത ജനിതകമായി കൈമാറ്റം ചെയ്യപ്പെടുന്നതുമാണ്. സിസ്റ്റർ അഭയയുടെ കുടുംബത്തിൽ സമാനമായ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. വിഷാദികൾ പലപ്പോഴും വെളുപ്പാൻ കാലത്ത് ആത്മഹത്യ ചെയ്യാറുണ്ട്. എൻ്റെ ബന്ധത്തിലും സൗഹൃദത്തിലും നടന്നിട്ടുള്ള എല്ലാ ആത്മഹത്യകളും സമാനമായ സാഹചര്യത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. യുക്തിസഹമായ കാരണങ്ങളില്ലാതെ സംഭവിച്ചു എന്നതുകൊണ്ട് പലപ്പോഴും ആത്മഹത്യകളെ കൊലപാതകങ്ങളാക്കാൻ നടന്ന സംഘടിത ശ്രമങ്ങൾക്ക് മുൻപിൽ നിരപരാധികൾ പകച്ചു നിൽക്കുന്ന കാഴ്ചകൾ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഞാൻ ഏറെ കണ്ടിട്ടുണ്ട്. രണ്ട്, അഭയയുടെ മരണം ആത്മഹത്യയാണ് എന്ന് ഫോറൻസിക് തെളിവുകളിലൂടെ കണ്ടെത്തിയത് ഡോക്ടർ ഉമാദത്തനാണ്. ബാംഗ്ലൂർ നിംഹാൻസിലെ മാനസികാരോഗ്യ വിഭാഗം നടത്തിയ പഠനവും അഭയ ആത്മഹത്യ ചെയ്തതാണ് എന്ന നിഗമനത്തിലാണ് എത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ആത്മഹത്യക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. മൂന്ന്, ആത്മഹത്യയെങ്കിൽ പിന്നെ എങ്ങനെ ഇത് കൊലക്കേസായി? സിസ്റ്റർ അഭയയുടേത് കൊലപാതകമാണ് എന്ന് ആദ്യം ആരോപിച്ചത് സഭ തന്നെയാണ്. കന്യാസ്ത്രീകൾ ആത്മഹത്യ ചെയ്യില്ല എന്നായിരുന്നു അവരുടെ മൂഢവിശ്വാസം. ആത്മഹത്യയാണ് എന്ന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിനെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിൽ പോയതും സഭാ അധികൃതരാണ്. സി ബി ഐയുടെ ആദ്യ അന്വേഷണ സംഘങ്ങളെല്ലാം ആത്മഹത്യാ നിഗമനത്തിൽ തന്നെയാണ് എത്തിച്ചേർന്നതും. കൊലപാതകമാണെന്ന് ആദ്യം കണ്ടെത്തിയ വർഗീസ് പി തോമസ് മുൻപ് ഇങ്ങനെ ആത്മഹത്യകൾ കൊലപാതകമാക്കി ചരിത്രമുള്ള ആളാണ്. അത്തരം പ്രമാദമായ രണ്ട് കേസുകളിൽ സുപ്രീം കോടതി പ്രതികളെ നിരുപാധികം വിട്ടയച്ചിരിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. നാല്, ഒരു മാസിക നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ക്നാനായ സഭയിലെ ചില അച്ഛന്മാർ തമ്മിലുണ്ടായിരുന്ന പടലപ്പിണക്കം മുതലെടുത്ത് ജോമോൻ പുത്തമ്പുരയ്ക്കലാണ് ഈ തിരക്കഥ സൃഷ്ടിച്ചത്. ഇതേ തുടർന്നുണ്ടായ മാധ്യമ രാഷ്ട്രീയ സമ്മർദ്ദവും ചുട്ടകോഴിയെ പറപ്പിക്കുന്ന ആക്ഷൻ കൗൺസിൽ മനസ്ഥിതിയുമാണ് കൊലപാതകമാണ് എന്നാൽ പ്രതികളെ കണ്ടെത്താൻ കഴിയില്ല എന്ന അഴകുഴമ്പൻ നിലപാടിലേക്ക് സി ബി ഐയെ എത്തിച്ചത്. അഞ്ച്, പ്രതികളെ കണ്ടെത്തിയേ മതിയാകൂ എന്ന അതിസമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ ആദ്യം മോഷ്ടാവായ അടയ്ക്ക രാജുവിനെ പ്രതിയാക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് അംഗീകരിക്കപ്പെടാൻ ഇടയില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മലയാളികളുടെ നീലച്ചിത്ര മനസ്സിൽ പതിഞ്ഞ കഥയ്ക്ക് അനുരോധമായ കുറ്റപത്രവുമായി ഭീഷണിപ്പെടുത്തി സൃഷ്ടിച്ച കള്ളസാക്ഷികളുമായി സി ബി ഐക്ക് രംഗത്ത് വരേണ്ടി വന്നത്. വ്യക്തിവിദ്വേഷത്തിന്റെയും പകയുടെയും സമാനതകളില്ലാത്ത ഗൂഢാലോചനയുടെയും ഫലമാണ് അഭയക്കേസിൽ ശിക്ഷിക്കപ്പെട്ട രണ്ടുപേർ. സമാനമായ രീതിയിൽ വ്യക്തിവിദ്വേഷവും പകയും പ്രകടിപ്പിക്കപ്പെടുന്ന ഇടത്ത് കെ ടി ജലീൽ വീണ്ടും അഭയക്കേസിനെ വലിച്ചിഴച്ചുകൊണ്ടുവന്നത് ജനാധിപത്യ മര്യാദയല്ല എന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ലോകായുക്തയുടെ വിധിയിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടതിന്റെ വേദനയും പൊതുസമൂഹത്തിലുണ്ടായ അവമതിപ്പും കെ ടി ജലീലിനെ അന്ധനാക്കി തീർത്തിരിക്കുകയാണ്. താൻ നിരപരാധിയാണ് എന്ന് സ്ഥാപിക്കാൻ വ്യഗ്രതപ്പെടുന്നതിനിടയ്ക്ക് അഭയക്കേസിൽ ഫ്രെയിം ചെയ്യപ്പെട്ട് ശിക്ഷയനുഭവിക്കുന്നവർ കുറ്റവാളികൾ തന്നെയാണ് എന്ന് കെ ടി ജലീൽ പറയാതെ പറയുകയാണ്. സമഗ്രതയില്ലാത്ത രാഷ്ട്രീയ നിലപാടുകളുടെയും ആലോചനയില്ലാത്ത വാചാടോപങ്ങളുടെയും നാടകവേദിയായി കേരള രാഷ്ട്രീയവും പൊതുജീവിതവും പരിണമിച്ചുകൊണ്ടിരിക്കുന്നു. കെ ടി ജലീൽ ഒരു ഉദാഹരണം മാത്രം.